ഏറ്റവും വേഗത കൂടിയ കാറ്റിനാലുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തിന് പറയുന്ന പേര് എന്ത്? ഉത്തരം ടൊർണാഡോ. WWFന്റെ ചിഹ്നം ഏത്? ഉത്തരം ഭീമൻ പാണ്ട. കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? ഉത്തരം അമൃതാദേവി ബൈഷ്ണോയിയുടെ പേരിൽ. ആമസോൺ മഴക്കാടുകൾ ഏത് രാജ്യത്താണ്? ഉത്തരം തെക്കേ അമേരിക്കയിലെ ബ്രസീലിൽ. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക് ഏത്? ഉത്തരം LED വിളക്ക്. UNEPയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം യുണൈറ്റഡ് നാഷൻസ് എൻവിറോൺമെൻറ്റ് പ്രോഗ്രാം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം എവിടെയാണ്? ഉത്തരം പറമ്പിക്കുളത്ത്. ക്യോട്ടോ പ്രോട്ടോക്കോളിൽ ഒപ്പിടാത്ത രാജ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം അമേരിക്ക, ആസ്ട്രേലിയ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ്? ഉത്തരം ചാലക്കുടി പുഴയിൽ. കണ്ടാമൃഗത്തിന്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ഉത്തരം ആസാം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? ഉത്തരം പെഡോളജി. ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപയായ മലയാളി വനിത ആര്? ഉത്തരം സുനിത നാരായണൻ. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ തലവൻ ആര്? ഉത്തരം കസ്തൂരി രംഗൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആര്? ഉത്തരം മേധാ പട്കർ. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1986. സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് പൂവിന്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം നീലക്കുറിഞ്ഞിയുടെ. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം മസനോവ ഫുക്കുവോക്ക. ലോക പരിസര ദിനം എന്ന്? ഉത്തരം ഒക്ടോബർ 7.